അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള മുസ്ലിം ജമാഅത്ത് ആരാമ്പ്രം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരാമ്പ്രത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിതമായ മിഹ്റാജുൽ ഹുദ സി.എം. സെൻ്റർ എന്ന ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനം നാളെ വ്യാഴാഴ്ച രാവിലെ സി.എം. മടവൂർ മഖാം സിയാറത്തോടുകൂടി ആരംഭിക്കുകയാണ്.
سبحان الله والحمد لله لا إله إلا الله الله أكبر سبحان الله.
വൈകുന്നേരം മഗ്‌രിബിന് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സുൽത്താൻ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പള്ളിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പരിപാടിയിൽ കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി തുടങ്ങിയതായ സംഘടനയുടെ നേതാക്കന്മാർ പരിപാടി സംബന്ധിക്കും. ആരാമ്പ്രത്തെ സുന്നിയുടെ ചിരകാല അഭിലാഷമായ ഈ ഒരു സ്ഥാപനം എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കുകയും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഇതിനോട് സഹകരിക്കുകയും ചെയ്ത അനുഭൂതിയും അനുഭവമാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ആരാമ്പ്രത്തെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് ആരാമ്പ്രത്തെ അങ്ങാടിയിൽ ജോലി ചെയ്യുന്ന കച്ചവടക്കാരും ടാക്സി ജീവനക്കാരും ഒക്കെ തന്നെ അഞ്ചു വഖ്ത് നിസ്കാരത്തിന്റെ സമയങ്ങളിൽ അവർക്ക് യഥാവിധി നിസ്കരിക്കാനും മറ്റ് കർമ്മങ്ങൾ നിർവഹിക്കാനും ഒക്കെ ഈ പള്ളി വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഞങ്ങൾ ഒരുക്കിയത്. ഭാവിയിൽ ഇനിയും ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഘടനയുടെ കീഴിൽ വ്യത്യസ്തമായ പദ്ധതികൾ മതപരമായ രീതിയിലും ഭൗതികമായ രീതിയിലുമൊക്കെ നടപ്പിൽ വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
سبحان الله والحمد لله لا إله إلا الله.